കൂത്താട്ടുകുളത്തെ വഴിമുടക്കിയുള്ള വഴിയോര കച്ചവടങ്ങൾ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നു. നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ നടപ്പാതകൾ കയ്യേറി നടത്തുന്ന താൽക്കാലിക വ്യാപാരങ്ങൾ ഇവിടെ കാൽനടയാത്രക്കാരുടെ നടപ്പവകാശം നിഷേധിക്കുകയാണ്. എന്തിനും ഏതിനും കർശനമായ നിയമ നടപടിയെടുക്കുന്ന നഗരസഭയുടെ കാര്യാലയത്തിന് സമീപത്തെ നടപ്പാതയിലാണ് ഇത്തരത്തിലുള്ള ഒരു അനധികൃത ഇരിപ്പിടം നിലകൊള്ളുന്നത്. ലോട്ടറി വ്യാപാരത്തിനായി നിർമ്മിച്ചിരിക്കുന്ന വിൽപ്പനത്തട്ടാണ് ഇവിടെ വഴിമുടക്കിയിരിക്കുന്നത്. ടൗണിലെ ഏറ്റവും തിരക്കേറിയ ഈ ഭാഗത്ത് മുതിർന്ന ആളുകൾക്ക് പുറമെ നൂറുകണക്കിന് സ്കൂൾ വിദ്യാർത്ഥികളാണ് ഇതുവഴി കടന്നുപോകുന്നത്. രാവിലെയും വൈകുന്നേരം ഇതുവഴി കടന്നുപോകുന്ന വിദ്യാർത്ഥികൾക്ക് റോഡരികിലെ നടപ്പാത ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ഹൈസ്കൂൾ റോഡിൽ സ്കൂളിൽ നിന്നും സെൻട്രൽ ജംഗ്ഷൻ ഭാഗത്തേക്ക് നടന്നെത്തുന്ന വിദ്യാർത്ഥികൾ നടപ്പാതകളെ ആശ്രയിക്കാറുണ്ടെങ്കിലും വഴിമുടക്കിയിട്ടുള്ള ലോട്ടറി തട്ട് മൂലം ഇവർ റോഡിലേക്ക് ഇറങ്ങുകയാണ് പതിവ്. ഇത്തരത്തിൽ നടപ്പാതയിൽ നിന്നും റോഡിലേക്ക് ഇറങ്ങിയ ഒരു വിദ്യാർത്ഥിയെ കഴിഞ്ഞ ദിവസം ഇവിടെ വെച്ച് വാഹനം തട്ടിയിരുന്നു. വിദ്യാർത്ഥി പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. MC റോഡിൽ കാനറ ബാങ്കിന്റെ എതിർവശത്തെ നടപ്പാതയിലെ കാഴ്ചയും വിഭിന്നമല്ല. ഇവിടെ വഴിമുടക്കിയിരിക്കുന്നത് അന്യസംസ്ഥാന തൊഴിലാളികളുടെ തട്ടുകടയാണ്. തട്ടുകട മൂലം ഇവിടത്തെ കാൽനടയാത്ര തടസ്സപ്പെട്ടതോടെ ബാക്കിയുള്ള ഭാഗങ്ങളിൽ വാഹനങ്ങളുടെ പാർക്കിംഗും ആരംഭിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ നഗരത്തിലെ നടപ്പാതകൾ കാൽനടയാത്രക്കാർക്ക് അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. അനധികൃത വ്യാപാരവും താൽക്കാലിക ഇരിപ്പിടങ്ങളും അനധികൃത വാഹന പാർക്കിംഗും നടപ്പാതകളിൽ സജീവമാകുമ്പോഴും നിയമ നടപടിയെടുക്കേണ്ട അധികൃതർ മൗനം പാലിക്കുകയാണ്. നിലവിലെ നിയമ സംവിധാനങ്ങൾ പൊതുജനത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണെന്ന് പറയുമ്പോഴും ഇവിടുത്തെ കാഴ്ചകൾ നിയമങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിലാണ്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.